ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി. Yummi indiaയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു അച്ചാറാണ്. ഒരു അച്ചാറെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി അച്ചാറാണ്. അത് പുളിഞ്ചിക്ക എന്ന് പറയും. ഞങ്ങളുടെ ഇവിടെ പറയുന്നതിന് പുളിഞ്ചിക്ക എന്ന് പറയും. വടക്കോട്ടൊക്കെ ഇതിനെ ഇരുമ്പം പുളി എന്ന് പറയും. ഇത് ഇത് നല്ല സൂപ്പർ പുളിഞ്ചിക്കയാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഇതിപ്പം നമ്മൾ മീനിൻ്റെ കൂടെ കറി വയ്ക്കും, പുളിഞ്ചിക്ക അച്ചാറിടും അച്ചാറിടും പിന്നെ അത് പോയിട്ട് ഒഴിക്കാൻ വയ്ക്കും. പിന്നെ ഈ അവിയലൊക്കെ വയ്ക്കുമ്പം പല കറികൾക്കൊക്കെ ഇത് ഈ പുളിഞ്ചിക്ക നമ്മൾ ചേർത്ത് കൊടുക്കും പുളിക്ക് വേണ്ടി. നല്ല ടേസ്റ്റാണത്. ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്യണേ, ഇത് ഉണക്കിയ ഉണക്കി വെച്ചിരിക്കുന്ന പുളിഞ്ചിക്കയാണ് കറി വയ്ക്കാൻ പോകുന്നത്, അച്ചാറിടാനാണ് പോകുന്നത്. ഭയങ്കര സൂപ്പറാണത്. ഇത് എനിക്കിവിടെ രണ്ട് മൂന്ന് പുളിഞ്ചി ഉണ്ടായിരുന്നു. അതിലുള്ള പുളിഞ്ചിക്ക പറിച്ച് ഉപ്പിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി വെച്ചിരുന്നതാണ്. ഇന്ന് ഈ പുളിഞ്ചിക്കയാണ് ഇന്ന് ഞാൻ ഇവിടെ അച്ചാറുണ്ടാക്കാൻ പോകുന്നത്. ഇത് അച്ചാറുണ്ടാക്കണമെന്ന് വെച്ചാൽ ഒരുപാട് ദിവസമായിരിക്കും, നല്ല ടേസ്റ്റുള്ളതാണ് പുളിഞ്ചിക്ക. അങ്ങനെ ഞാൻ നമുക്ക് പുളിഞ്ചിക്ക അച്ചാറിടാനായിട്ട് നോക്കാം. ഈ പുളിഞ്ചിക്ക ഉണക്കി വെച്ചിരിക്കുന്ന പുളിഞ്ചിക്കയാണ്. അതിന് ചേർക്കേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് പറയാം. മുളക് പൊടി, പച്ചമുളക് അരിഞ്ഞ് വെച്ചിരിക്കുന്നു, കുറച്ച് കുറച്ച് ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു അഞ്ച് ഉരുള വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, പഞ്ചസാര വേണം, ഉലുവ, ഉപ്പ്, കടുക്, കായം, നല്ലെണ്ണ, വിരി വിനാഗിരി, കറിവേപ്പില. ഇത്രയാണ് ഇതിന് ആവശ്യമായ ചേരുവകൾ. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കണം എന്നുണ്ടെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ പൊതുവെ അച്ചാറിലൊന്നും ഒരു അച്ചാറിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കില്ല. പക്ഷേ എന്തായിരുന്നാലും ഇതിൽ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. അങ്ങനെ ഞാൻ മഞ്ഞൾപ്പൊടിയും വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ്. പിന്നീട് വെള്ളം വെള്ളം വേണം. വെള്ളം ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയാണ് ഈ ഉണക്ക പുളിഞ്ചിക്ക അച്ചാറിന് വേണ്ടിയുള്ള ചേരുവകൾ. അങ്ങനെ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഒരു ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി ചൂടായി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ്, ഇരുന്നൂറ് നല്ലെണ്ണയാണ്. അത് ഏകദേശം ഒഴിച്ചു കഴിഞ്ഞ് അത്രയും വേണം. ഇനി നമുക്ക് ഈ എണ്ണയിലോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിനൊക്കെ മൂപ്പിച്ച് കോരി മാറ്റണം. അതിനുവേണ്ടി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം.
എന്നിട്ട് ഇതിൽ ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ചതച്ച് വെച്ചിരിക്കുന്ന ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയാണ് ചതച്ച് വെച്ചിരിക്കുന്നത്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഒരു പത്ത് പന്ത്രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള അതും ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ മൂത്ത് വരണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നല്ലപോലെ മൂത്ത് കഴിഞ്ഞ് ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. അങ്ങനെ മൂത്ത് കഴിഞ്ഞ് ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാൻ വേണ്ടി എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. ഈ അച്ചാറിന് വേണ്ടിയുള്ള കടുക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കടുക് നല്ലതുപോലെ പൊട്ടിക്കഴിഞ്ഞ് ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ച് കൊടുക്കണം. ഇനി ഇതിലോട്ട് ഉപ്പ് ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഞാൻ പൊടിയുപ്പാണ് ഇതിൽ ചേർക്കുന്നത്. ഒരു ഒന്നര സ്പൂൺ പൊടിയുപ്പാണ് ചേർത്തിട്ടുള്ളത്. സംഭവം എന്ന് പറഞ്ഞാൽ പുളിഞ്ചിക്കയ്ക്ക് നല്ല ഉപ്പുണ്ട്, അത് കല്ലുപ്പിട്ടാണ് ശരിയാക്കിയിട്ടുള്ളത്. മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് സ്പൂൺ മുളക് പൊടി ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി അതേപോലെ ഉലുവ ചെറിയ സ്പൂണിന് ഒരു മൂന്ന് സ്പൂണ് ചെറിയ സ്പൂണിന് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇതിൽ കുറച്ച് ചൂടുവെള്ളം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചൂടുവെള്ളമാണ്. ഈ പുളിഞ്ചിക്ക ഉണക്കി വെച്ചിരിക്കുന്നതായതുകൊണ്ട് ഇത്തിരി വെള്ളം ചേർക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ വെള്ളം ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലോട്ട് കായപ്പൊടി, നല്ല മണമുള്ള മണവും ഗുണമുള്ള നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഒരല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നല്ലപോലെ ഇളക്കണം. ഇനി ഇതിലോട്ട് പുളിഞ്ചിക്ക കഴുകി വെള്ളം തോർത്തി വാരി വെച്ചിരിക്കുന്നതാണ്. ഇത് ഇതിലോട്ട് വാരിയിട്ട് കൊടുക്കുക. നല്ല ഒരു പുളിഞ്ചിക്ക, ഉണക്ക പുളിഞ്ചിക്കയാണിത്. നല്ല നല്ല ഇളക്കി കൊടുക്കണം. തീ കൂട്ടി വെച്ച് കൊടുക്കണം ഒരല്പം.
അപ്പോൾ ഇതിന് നമ്മൾ ഈ ഉപ്പിട്ട് ഉണക്കിയ മാ പുളിഞ്ചിക്കയായതുകൊണ്ട് ഉപ്പെല്ലാം ഒരു കണക്കിനാണ് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ ഈ പുളിഞ്ചിക്കയെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഉപ്പ് പിടിച്ചിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള കൂട്ടിന് വേണ്ടിയുള്ള കണക്കാക്കിയുള്ള ഉപ്പ് ചേർത്താൽ മതി. പിന്നീട് ഇത് പാകമായി കഴിഞ്ഞതിന് ശേഷം രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് ടേസ്റ്റ് നോക്കുമ്പോൾ അറിയാം, ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ അപ്പോൾ ഇത്ര ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. പുളിപ്പൊക്കെ ഉള്ളത് കൊണ്ടാണ് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര സ്പൂൺ പഞ്ചസാരയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഇളക്കി കൊടുക്കണം. സ്റ്റൗ അണയ്ക്കുക. ഇനി ഇതിലോട്ട് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. ഞാനിതിൽ ഒരു ബൗള് ബൗള് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കുക. അങ്ങനെ പുളിഞ്ചിക്ക അച്ചാറ് റെഡിയായി. ഈ ഉണക്ക പുളിഞ്ചിക്ക അച്ചാറെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ അച്ചാറാണ്. നിങ്ങളൊരു പ്രാവശ്യം ഇതുപോലെ കുറച്ച് പുളിഞ്ചിക്ക എടുത്ത് ഉണക്കി ഉപ്പിട്ട് ഉണക്കി വെക്കണം. ഉണക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം അതിനെടുത്ത് നിങ്ങൾ അച്ചാറുണ്ടാക്കി നോക്കി നോക്ക്. അപ്പോൾ വിചാരിക്കും ഇത്രയും സ്വാദാണ് ഈ പുളിഞ്ചിക്ക അച്ചാറെന്ന് പറയണത്. നല്ല ടേസ്റ്റ് ഏറിയ ഒരു അച്ചാറാണിത് പുളിഞ്ചിക്ക അച്ചാർ. പുളിഞ്ചിക്ക ഉണക്കി ഞാൻ ഇതിപ്പം ഉണക്കി വെച്ചിട്ട് കുറച്ച് ദിവസമായി.
എന്നും വിചാരിക്കും വീഡിയോ പിടിക്കണം പിടിക്കണം എന്ന് ഇങ്ങനെ എന്നും വിചാരിക്കും, പക്ഷെ നടക്കുന്നില്ല. ഇന്ന് എന്ത് വന്നിരുന്നാലും ഇത് അച്ചാറാക്കാം. അങ്ങനെയാണ് ഞാനിത് ഉണക്ക പുളിഞ്ചിക്ക അച്ചാർ ശരിയാക്കിയത്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നല്ല അച്ചാറാണ്. നല്ല ആവശ്യത്തിനുള്ള പുളിപ്പുണ്ട്, എരിവുണ്ട്, പിന്നെ ഉപ്പുണ്ട്. ബാക്കിയുള്ള സാധനത്തിൽ അങ്ങനെ ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇതെല്ലാം കൂടിയൊക്കെ ഇരുന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ നല്ല റെഡിയാകും.